100% തെറ്റായിട്ട് വ്യാഖ്യാനിച്ചതാണ്. ഞാനും അത് കണ്ടിരുന്നു. ഒരിക്കലും ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. എന്റെ
ഇതില് അങ്ങനെ വെട്ടിക്കീറലുകളോ ആൾക്കാരെ കൊല്ലലോ ഒന്നുമില്ല.
തോക്കും കൊടുത്ത് ജാഫർ ഇടുക്കിയെ വിടുന്നു. ജാഫർ ഇടുക്കി നാട്ടുകാരെ മൊത്തം പോയി വെട്ടിക്കൊല്ലുന്നു, ചെവി കടിച്ചു പറിക്കുന്നു, വായിൽ പിന്നെ നഖവുമായിട്ട് വരുന്നു, പിന്നെ വില്ലനെ എടുത്തിട്ട് ഇടിക്കുന്നു.
നമസ്കാരം and welcome back to yet another video. Marco ആണ് വിഷയം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ മാർക്കോനെ കുറിച്ച് സംസാരിക്കുന്നത്. പക്ഷേ Marco എന്നുള്ള മൂവി റിലേറ്റഡ് ആയിട്ട് ഒരുപാട് കോൺട്രവേഴ്സി വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു കാര്യം അറിയാം, കാരണം വെച്ചാൽ ഏതൊരു സംഭവം നല്ല ഹിറ്റിലേക്ക് പോവുക അല്ലെങ്കിൽ എന്തൊരു സംഗതി ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് ഒരുപാട് കോൺട്രവേഴ്സീസ് അത് റിലേറ്റഡ് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുപോലെ Marco ഇറങ്ങിയ സമയത്ത് 2-3 കോൺട്രവേഴ്സി നമ്മൾ കണ്ടു. സ്വാഭാവികമായിട്ടും ഉണ്ണി മുകുന്ദൻ്റെ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഒരു പടം റിവ്യൂ എന്ന് പറഞ്ഞു വരുമ്പോൾ ആദ്യം നമ്മൾ നോക്കിക്കാണുന്നത് സീക്രട്ട് ഏജൻറ്റ് എന്ത് പറയുന്നു, എന്താണ് സീക്രട്ട് ഏജൻറ്റിൻ്റെ വിഷയം. അപ്പോൾ ആ ബണ്ണിൻ്റെ ബണ്ണ് കടിയും അതിൻ്റെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ ഒരുപാട് ചർച്ച ചെയ്തതാണ്. ഇതിൻ്റെ കൂടെ ഇത് കഴിഞ്ഞ ഉടനെ മാർക്കോൻ്റെ സക്സസിൻ്റെ കൂടെ ചർച്ച ചെയ്യപ്പെട്ടുള്ള രണ്ട് വിഷയമാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിൽ രണ്ട് വിഷയമാണ്. ഒന്ന്, സുരാജ് വെഞ്ഞാറമ്മൂടിൻ്റെ ഏറ്റവും പുതിയ മൂവി ഇറങ്ങുന്ന സമയത്ത് പുള്ളി സ്റ്റേജിൽ വെച്ച് നടത്തിയിട്ടുള്ള ആ ഒരു പ്രതികരണം, അതിൻ്റെ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്, ആ ഒരു പ്രതികരണം. പിന്നെ രണ്ടാമത്തത് നമ്മുടെ ജാഫർ ഇടുക്കിയുടെ Marco കീർക്കോ. ഈ Marco കീർക്കോം അതേമാതിരി ഇതിൽ വെടിയില്ല ഇടില്ല എന്ന് പറഞ്ഞിട്ടുള്ള സുരാജ് വെഞ്ഞാറമ്മൂടിൻ്റെ ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റാണ് സോഷ്യൽ മീഡിയ ഏറ്റവും അടിപൊളിയുടെ നല്ല എന്താ പറയുക, സുരാജ് ഫ്രൈയും നമ്മുടെ ജാഫർ ഇടുക്കി റോസ്റ്റും ആ രീതിയിലാണ് സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ഇതിനെ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ജാഫർ ഇടുക്കി ഇത് കഴിഞ്ഞിറങ്ങിയ സമയത്ത് ഒരു തിയേറ്ററിൽ നിന്ന് ഒരു മൂവി കണ്ട് ഇറങ്ങിയ സമയത്ത് തന്നെ ജാഫർ ഇടുക്കി പുള്ളിയുടെ ഒരു പ്രതികരണം എന്നുള്ള കണ്ടീഷനിൽ പുള്ളി പറഞ്ഞിരുന്നത്, ഞാനങ്ങനെ ഉദ്ദേശിച്ചത് നമ്മുടെ കൂടെ ഉണ്ടായത് പയ്യനാണെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഇതായിട്ട് ഇറക്കിയിരുന്നു. സുരാജിൻ്റെ പ്രതികരണം ഞാൻ കണ്ടിരുന്നില്ല കേട്ടോ. ഞാൻ ആരെങ്കിലും ഇപ്പം നിങ്ങൾ ഫസ്റ്റ് കാണിച്ചിട്ടുള്ള ആ ഒരു ക്ലിപ്പാണ് സുരാജ് അതിനെക്കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സുരാജിനോട് ഇതിനെക്കുറിച്ച് ആങ്കർ ചോദിക്കുന്ന സമയത്ത് സുരാജിൻ്റെ മറുപടിയിൽ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ ഫസ്റ്റ് കേട്ടിട്ടുള്ളത്. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം. പിന്നെ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൂടെ നമുക്കിവിടെ സംസാരിക്കാനുണ്ട്. ഞാനിത് കേട്ടിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് കണ്ട ക്ലിപ്പല്ലാതെ വേറെ എന്തെങ്കിലും സുരാജ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ ദയവായി നിങ്ങളൊന്ന് ഇടൂ കേട്ടോ. അപ്പോൾ ഇതെന്താണെന്നറിയോ, Unni Mukundan എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി നമ്മൾ ഒരുപാട് വീഡിയോസിൽ ചർച്ച ചെയ്തൊരു കാര്യമാണ്. Unni Mukundan എന്ന് പറഞ്ഞ വ്യക്തി ഏകദേശം ഇപ്പോൾ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നു എന്ന രീതിയിൽ വേണമെങ്കിൽ ആ രീതിയിൽ തന്നെ പറയാം. അതെ, ഒറ്റയ്ക്ക് വഴിവെട്ടി നിവിനെയാണല്ലോ അത് പറയുന്നത്. പക്ഷേ അതല്ല ശരിക്കും സത്യത്തിൽ, അതല്ല എന്നല്ല, അതേപോലെ തന്നെ ആരുടെയും സപ്പോർട്ടില്ലാതെ ഇപ്പോൾ Unni Mukundan എത്തി നിൽക്കുന്ന ആ ഒരു സ്റ്റേജ് ഒരാൾക്കും എനിക്ക് തോന്നുന്നു ഈഗോ ഇല്ലാത്ത ആൾക്കാരുടെ കേസല്ല കേട്ടോ. ഈഗോ ഉള്ള എന്ന് വെച്ചാൽ മലയാളം ഫിലിം ഇൻഡസ്ട്രി ലോകത്ത് ഒരുപാട് പേർക്ക് എല്ലാവർക്കും ഈഗോ ഉണ്ട്. മലയാളം ഫിലിം ഇൻഡസ്ട്രി തന്നെ സീനിയർ മോസ്റ്റ് ആക്ടേഴ്സ് എന്നൊക്കെ പറയും, സീനിയർ മോസ്റ്റ് അല്ല, സീനിയർ ആക്ടേഴ്സ്, കുറച്ച് കാലങ്ങളായിട്ട് ഇതിൽ നിലനിൽക്കുന്ന ആക്ടേഴ്സിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈഗോ ഉണ്ട്. ഈ ഈഗോ ആണ് ഇവരുടെ ഈ സംസാരത്തിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. സുരാജിൻ്റെ ആണെന്നുണ്ടെങ്കിലും ജാഫർ ഇടുക്കിയുടെ ആണെന്നുണ്ടെങ്കിലും സംസാരത്തിന് വളരെ ക്ലിയർ ആയിട്ട് ഈ ഉണ്ണി മുകുന്ദൻ്റെ വളർച്ച, അയാൾ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറിലേക്ക് വളർന്നു. അയാൾ ആ ഒരു ക്യാരക്ടർ, ഉണ്ണി ചെയ്തിട്ടുള്ള ക്യാരക്ടർ 100% ഉറപ്പാണ്. ഉണ്ണി ചെയ്തിട്ടുള്ള ക്യാരക്ടർ ഒരു കാരണവശാലും സുരാജിനോ ജാഫർ ഇടുക്കിക്കോ ഇനി വേറെ ആർക്കോ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ചെയ്യാൻ വേറൊരാളില്ല എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് എല്ലാവർക്കും, നിങ്ങൾക്കും എനിക്കും വളരെ നമുക്ക് എല്ലാവർക്കും വളരെ ക്ലിയർ ആയിട്ട് അറിയാം. അത് ഇവർക്കും അറിയാം. പക്ഷെ അത് അറിയുന്ന സമയത്ത് ഇത് അറിയുന്നതിനൊപ്പം ഈ ഉണ്ണീൻ്റെ വളർച്ചയിൽ തോന്നുന്ന ആ ഒരു എന്താ പറയുക ഇൻടോളറൻസ്, അസഹിഷ്ണുതയാണ് ഈ ഇവരുടെ ഈ രണ്ടുപേരുടെ വാക്കുകൾ പ്രകടമായിട്ടുള്ളത്. പക്ഷേ പിന്നീട് അവർ സംസാരിച്ചപ്പോൾ മറ്റവൻ ചോദിച്ചതിന് ഞാൻ മറുപടി പറഞ്ഞു, ഇവൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞു, ഞാൻ Marco കീർക്കോ എന്ന് അങ്ങനെ പറഞ്ഞാണ് ഇങ്ങനെ പറഞ്ഞാൽ നമ്മുടെ പയ്യനാണ്, അങ്ങനെ ഇത് ഈ രീതിയിലാക്കി മാറ്റി. പക്ഷേ സത്യത്തിൽ അന്നത്തെ ആ ഒരു സംഭവം കണ്ടവർക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം ഇവരുടെ സംസാരത്തിൽ നിന്ന് ഈ ഒരു ഇൻടോളറൻസ് ആണ്, ഈ ഒരു അസഹിഷ്ണുത കാരണം തന്നെയാണ് ഇവർ ഈ രീതിയിൽ മറുപടി ഈ കാര്യങ്ങൾ പറയുന്നുള്ളത്. എന്തായാലും എന്തായിരുന്നു സുരാജ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്റർവ്യൂവിലാണ് സുരാജ് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു സുരാജിൻ്റെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഈ ഒരു പടത്തിന് 10-25 ലക്ഷം രൂപയോളം നഷ്ടം സംഭവിച്ചു. സുരാജിൻ്റെ ആ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റ് കാരണം ഈ സിനിമയ്ക്ക് അന്നിറങ്ങാവുന്ന സിനിമയ്ക്ക് 25 ലക്ഷം രൂപ നഷ്ടം സംഭവിച്ചു എന്നുള്ളതിൻ്റെ പ്രൊഡ്യൂസറിനെ വളരെ ക്ലിയർ ആയിട്ട് പറയുന്ന ആ ഒരു ഇൻ്റർവ്യൂവിൽ അയാളെ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. എന്തായാലും എന്താണ് ഈ ഒരു വിഷയത്തിൽ സുരാജിൻ്റെ പ്രതികരണം ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
100% തെറ്റായിട്ട് വ്യാഖ്യാനിച്ചതാണ്. ഞാനും അത് കണ്ടിരുന്നു. ഒരിക്കലും ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. എന്റെ സിനിമയിൽ സൈക്കോ കഥാപാത്രമാണ് എന്റേത്, വിനു എന്ന് പറയുന്നത്. അപ്പൊ ഫ്രണ്ടിലിരുന്ന ആൾക്കാരിങ്ങനെ ചോദിച്ചു, ആ സൈക്കോ ആണ്, അപ്പൊ നിങ്ങളേലും ഉണ്ടോ വെട്ടുകുത്ത്? ഞാൻ പറഞ്ഞു, അയ്യോ ഇത് സൈക്കോ കഥാപാത്രമാണ്, പക്ഷെ എന്ന് വെച്ചിട്ട് വെട്ടും കുത്തൊന്നുമില്ല എന്നുള്ളതാ പറഞ്ഞ. അല്ലാതെ ഞാൻ ഉണ്ണി മുകുന്ദന്റെ സിനിമ കണ്ടു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ അദ്ദേഹത്തിന് മെസ്സേജ് ഇട്ടു. എന്താ അതിന്റെ സംവിധായകൻ എന്റെ സുഹൃത്താണ്. എന്തിനാ എല്ലാ സിനിമകളും ഓടണ്ടേ? ഞാനിപ്പോ ഇറങ്ങിയ സമീപകാലത്ത് ഇറങ്ങിയ എല്ലാ സിനിമകളും കണ്ടു. ഇതും കണ്ടിരുന്നു, റൈഫിൾ ക്ലബ്ബ് കണ്ടു, എനിക്കിഷ്ടമായി. ഇതില് ഉണ്ണി മുകുന്ദൻ തകർത്തിട്ടുണ്ട്, അത് ഒരു രക്ഷയില്ല.
ഈ ഒരുമിച്ച്
ഇത്രയും എനിക്ക് തോന്നുന്നു മലയാളത്തിലെ ആദ്യത്തെ ഒരു എന്താണ് മലയാളത്തിലെ
ഒരു ബെഞ്ച് മാർക്കായിട്ട് ആക്ഷൻ
മലയാളത്തിലെ ആദ്യത്തെ വയലൻസ് സിനിമ തന്നെയാണ്. മലയാളത്തിലെ ആദ്യത്തെ വയലൻസ് സിനിമ തന്നെയാണ്.
അയ്യോ പാവട്ടോ. അതായത് പുള്ളിയോട് മുന്നിലിരിക്കുന്ന ആൾക്കാർ ചോദിച്ച സമയത്ത് പറഞ്ഞു ഇതൊക്കെയാണ് പുള്ളി എന്ന് പറഞ്ഞു എന്ന് വന്ന് ഈ ഒരു ഇൻ്റർവ്യൂവിൽ കണ്ടിട്ടുള്ള വിശദീകരണം കേട്ടോ. എന്താണ് അവിടെ യഥാർത്ഥത്തിൽ നടന്ന് എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു ക്ലിപ്പ് പ്ലേ ചെയ്യാം, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ചെറിയൊരു പോർഷൻ മാത്രം കേട്ടോ.
ഇതില് അങ്ങനെ വെട്ടിക്കീറലുകളോ ആൾക്കാരെ കൊല്ലലോ ഒന്നുമില്ല. ധൈര്യപൂർവ്വം പിള്ളേരുമായിട്ട് പോകാം കേട്ടോ.
ഒപ്പം തന്നെ ഒരു കാര്യം കൂടി, അതായത് സിനിമയിൽ പറയുന്നുണ്ട്.
യെസ്, ഇതാണ് അന്ന് അവിടെ നടന്നിട്ടുള്ള വിഷയം. ഓക്കെ, പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ സോഷ്യൽ മീഡിയ അത്യാവശ്യം നല്ല രീതിയിൽ അന്ന് ഈ ഒരു വിഷയം ചർച്ച ചെയ്ത സമയത്ത് ഒരു വീഡിയോ അന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കണം ഒരു ചർച്ച. ആക്ച്വലി കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ ഞാനതിൽ കണ്ടിരുന്നു. പക്ഷേ നമ്മളത് റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. കാരണം അവർ പറഞ്ഞതിനോട് നമ്മൾ യോജിക്കുന്നു. അവർ കുറച്ച് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഒന്ന്, ഈ Marco മൂവി റിലേറ്റഡ് ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് സുരാജിൻ്റെയും ജാഫർ ഇടുക്കിയുടെയും പിന്നെ അവരുടെ ആ റിയാക്ഷനും ഇൻടോളറൻസ് സംസാരിക്കുന്നതിൻ്റെ കൂടെ അവർ പറയുന്നൊരു കാര്യം സീക്രട്ട് ഏജൻ്റ് കേസാണ്. ആ കേസ് നമ്മൾ പിന്നെ ഈ രണ്ടാമത് റീവിസിറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഇവർ ഈ ഒരു Marco മൂവി റിലേറ്റഡ് ആയിട്ട് ഇതിനെക്കുറിച്ചുള്ള സംഭവങ്ങൾ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങൾ കാണാത്തവർക്കായിട്ട്, കണ്ടവർക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം കേട്ടോ.
തന്നെ പോലെ വർഷങ്ങളായി ഇൻഡസ്ട്രിയിലുള്ള ഒരു നടന് മുന്നിൽ, നായകനായി എത്തിയ തന്റെ മുന്നിൽ ഒരു യുവ നടൻ വന്ന് കോടികൾ കൊയ്തുകൊണ്ട് പോകുന്നു. തന്റെയൊക്കെ പടത്തിന് ആളില്ലാതിരിക്കവേ ഒരു യുവ നടൻ, അതും അധികം പ്രശസ്തി നേടിയില്ലാത്ത ഒരു നടൻ, അവരുടെ കാഴ്ചപ്പാടിലാണ് ഞാൻ പറയുന്നത്. ഉണ്ണിയെക്കുറിച്ച് ഞാൻ എൻ്റെ കാഴ്ചപ്പാടല്ല, എൻ്റെ കാഴ്ചപ്പാടിൽ ഉണ്ണിക്ക് ഒരുപാട് പ്രശസ്തിയുണ്ട്, അവരുടെ കാഴ്ചപ്പാടിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു നടൻ വന്ന് വലിയ കോടികൾ കൊയ്തുകൊണ്ട് പോകുമ്പോഴുണ്ടാകുന്ന ഈഗോ, അതാണ് ഇവരുടെയൊക്കെ പ്രകടനത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഒരാൾ വളർന്നു വരുമ്പോൾ അവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒന്ന്. നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം, അവരെ മുന്നിലേക്ക് നയിക്കണം. നമ്മളെക്കാൾ കഴിവുള്ള ഒരാളാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ചിലപ്പോൾ എല്ലാ റോളും, ഇപ്പൊ സുരാജിനെ പോലെ സുരാജ് ചെയ്യുന്ന റോള് ഉണ്ണിമുകുന്ദനും പറ്റില്ല. ഉണ്ണിമുകുന്ദൻ ചെയ്യുന്ന ഇപ്പൊ കൊണ്ടുവന്ന് Marco സുരാജിനെ കൊണ്ടുവന്ന് അഭിനയിപ്പിച്ച എങ്ങനെ ഇരിക്കും? സുരാജ് ആസ് Marco ഒന്ന് ആലോചിച്ച് നോക്കും.
ഓരോരുത്തർക്കും ഓരോതായ ശൈലിയുണ്ട്.
അത് വേണ്ട, ജാഫർ ഇടുക്കി ആസ് Marco. ഒരു തോക്കും കൊടുത്ത് ജാഫർ ഇടുക്കി വിടുന്നു. ജാഫർ ഇടുക്കി നാട്ടുകാരെ മൊത്തം പോയി വെട്ടിക്കൊല്ലുന്നു, ചെവി കടിച്ചു പറിക്കുന്നു, വായില് പിന്നെ നഖവുമായിട്ട് വരുന്നു, പിന്നെ വില്ലനെ എടുത്തിട്ട് ഇടിക്കുന്നു. അമ്മാതിരി ഒരു പടം Marco ആയിട്ട് ജാഫർ ഇടുക്കിയാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്, നടക്കില്ല. അതേസമയം ചുരുളിയിലെ ആ ചായക്കടക്കാരനായിട്ട് ഉണ്ണി മുകുന്ദനെ കൊണ്ടുവന്നത് വെച്ച് നോക്ക്, അതും ചേരില്ല.
ഒരിക്കലും ചിന്തിക്കാനേ പാടില്ല.
ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിലെ പിന്നെ ആ ഒരു കഥാപാത്രമായിട്ട് പിന്നെ ഭാസ്കര കാരണവർ അങ്ങനെ മറ്റോ ആണ് അതിന്റെ പേരെന്ന് എനിക്ക് തോന്നുന്നു. അതോ തെറ്റിപ്പോയി ക്ഷമിക്കുക, അല്ലെങ്കിൽ ഇനിയിപ്പോ അതിൽ പിടിച്ച് കയറും കേട്ടോ കമന്റിൽ. അപ്പോ അത്തരത്തിലൊരു കഥാപാത്രമായിട്ട് ഉണ്ണിമുകുന്ദനെ കൊണ്ടുവെക്കാൻ പറ്റില്ല. ഓരോരുത്തർക്കും ചേരുന്ന ഓരോ കഥാപാത്രങ്ങളാണ്. ആ കഥാപാത്രങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുക്കുമ്പോഴാണ് സിനിമ വിജയിക്കുന്നത്. ആ കഥാപാത്രങ്ങളും കഥയും സിനിമയും ഏറ്റെടുക്കുന്നതോടുകൂടി സിനിമ ഹിറ്റായി. ഇവിടെ നടന്നിരിക്കുന്ന ഒരു കാര്യം അതാണ്. അതാണ് കാര്യം. പ്രേമലു വന്നു, നസ്ലിൻ ചെയ്യാൻ പറ്റിയ ഒരു കഥാപാത്രമാണത്. അവിടെ കൊണ്ടുവന്ന് സുരാജിനെ ഇടാൻ പറ്റുമോ? നസ്ലിനെ?
യഥാർത്ഥത്തിൽ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന ആൾക്കാരെന്നല്ല, അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് കാണുന്ന ആൾക്കാരല്ല യഥാർത്ഥത്തിൽ ഉള്ളിലുണ്ടാവുക. സ്ക്രീനിൽ കാണുന്ന ആൾക്കാരല്ല യഥാർത്ഥത്തിൽ ഈ the so called ഈ ആക്ടേഴ്സൊക്കെ. ഇപ്പോൾ സുരാജ് ആണെന്നുണ്ടെങ്കിലും ഇയാളാണെന്നുണ്ടെങ്കിലും ജാഫർ ഇടുക്കി, ഇവരൊക്കെ പറയുന്ന സമയത്ത് പിന്നീട് അത് മാറ്റി പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞല്ല അങ്ങനെ പറഞ്ഞല്ല എന്നൊക്കെ അവർ മാറ്റി പറഞ്ഞെങ്കിലും വളരെ ക്ലിയർ ആയിട്ട് ഇത് കാണുന്ന ജനങ്ങൾക്ക്, ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നമുക്കെല്ലാവർക്കും വളരെ ക്ലിയർ ആയിട്ട്, ഒരു ഭൂരിഭാഗം പേർക്കും വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ് ഉണ്ണി മുകുന്ദൻ്റെ വളർച്ച. Marco യിലൂടെയുള്ള ഉണ്ണി മുകുന്ദൻ, അല്ലെങ്കിൽ ഇത്രയും കാലമായിട്ടുള്ള മല്ലു സിംഗ് മുതൽ ഇന്ന് Marco യിൽ all India, all over the world എത്തി നിൽക്കുന്ന Unni Mukundan അച്ചീവ് ചെയ്തിട്ടുള്ള ആ ഗ്ലോറി ആൻഡ് ഫെയിം, അതിൽ അസൂയ, കണ്ണുകടി, ഇതിനോടുള്ളൊരു അസഹിഷ്ണുതയാണ് വളരെ ക്ലിയർ ആയിട്ട് അന്ന് ആ സ്റ്റേജിൽ നിന്നും ബാക്കിയുള്ള ഇൻ്റർവ്യൂവിൽ ജാഫർ ഇടുക്കിയുടെ ഭാഗത്തുനിന്നും വന്നെന്നുള്ളത് എനിക്ക് എന്തോ പേഴ്സണലി ഫീൽ ചെയ്യുന്നു കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.